കരിപ്പൂർ എയർപോർട്ടിൽ ഇന്ന് രാവിലെ ഇറങ്ങിയതാണിതാ.
നോക്കിക്കോ, ഇത് ഇതിനുള്ളിൽ നിന്ന് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്നാ പോയെന്ന് അറിയോ?
ഒരുപാട് യാത്രക്കാരെ സ്വർണം, മൊബൈല് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
പൈസ ഇതിനുള്ളിൽ നിന്ന്. അടുത്തത് അടുത്തത് ഇതാ ബാഗ് ഇതാ, അടുത്തത് ഇത്. ഇതിൽ നിന്നും ഇതിൽ നിന്നും ഫോണ്
പറയും.
ഈ ബാഗ് പൊട്ടിച്ച് ഇതാ.
പൊട്ടിച്ചത് എങ്ങനെ നോക്കിക്കോ, ലോക്കിട്ടതാണിത്.
ലോക്ക് പൊട്ടിച്ചത്.
അത് പൊട്ടിച്ച് ഇതിൽ നിന്ന് മൊബൈല് പൈസയും വേറെയും പോയിട്ടുണ്ട്.
ഇത് പൊട്ടിച്ച് നിൽക്കുന്ന ഫോണും.
അടുത്തത് അതാ അയാളത്. ഇയാളത് എന്താ പോയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഗോൾഡ്, പാസ്പോർട്ട്, വേറെ എന്തെല്ലാന്നുള്ളത് ഇതാ കൊറേ പേപ്പേഴ്സ്.
എന്റെത് ഗോൾഡ്, എൻ്റെ ഒരു പാസ്പോർട്ട് പോയി, ഗോൾഡ് പോയി, പിന്നെ ഒരു ടിസോട്ടിൻ്റെ വാച്ച്.
ഇതാ അവസ്ഥ ഇതാണ്. ടിസോട്ട് വാച്ചും അതിന്റെ ഇടയിൽ വേറെ എന്തെല്ലാം ഉള്ളതെന്നുള്ളത് നമുക്കറിയാൻ പറ്റുമോ?
ഇതൊക്കെ ഇങ്ങനെ ഓപ്പണായി കിടക്കുക, ഇതിലാണ് ഗോൾഡ് ഉള്ളത്.
ഇതാ ഇന്ന് രാവിലെ ദാ കരിപ്പൂർ എയർപോർട്ടിൽ നടന്നതാണ്. പ്രവാസികൾ വളരെ ശ്രദ്ധിക്കുക.
ഇന്ന് എത്ര ഡേറ്റ് എന്നും കൂടി പറഞ്ഞു കൊടുത്തേക്ക്.
ഇതാ
ഡേറ്റ് ജസ്റ്റ് പറഞ്ഞു കൊടുത്തേക്ക്.
ഇതാ ഇന്ന് ഇരുപതാം ആ ഇരുപതാം തീയതി, ഫെബ്രുവരി ഇരുപതാം തീയതി ഇന്ന് രാവിലെ നടന്നതാണിത്.
ഇരുപതാം തീയതി. ഇരുപതാം തീയതി. എന്താ ചെയ്യാന്?
ആകെ പത്ത് മിനിറ്റ് ആയിട്ടുള്ളത്.
ഇവിടുന്ന് മാത്രമേ സംഭവിക്കൂ. കാരണം അവിടുന്ന് അഞ്ച് മിനിറ്റ് മുമ്പല്ലേ ഗേറ്റ് ലഗേജ് ഗേറ്റിന് അഞ്ച് മിനിറ്റ് മുമ്പ്.
നിങ്ങൾ നിങ്ങൾ എന്താ സാധനം പോയത് പറയും.
ആയിരത്തി അഞ്ഞൂറ്.
പൈസ കൗണ്ട് ചെയ്തോണ്ട് എത്രയാന്നല്ല, എന്തായാലും ആയിരത്തിന്റെ അടുത്താണ്, ഉറപ്പായിട്ടും മാറ്റില്ല. ഡ്യൂട്ടി ഫ്രീന്റെ ബില്ലും ചെക്ക് ചെയ്താൽ.
നിങ്ങൾ സാധനം പോയിട്ടുണ്ട്.
എന്റെ മൊബൈൽ.
മൊബൈലില്ലേ? ഒന്ന് പറഞ്ഞാ. ഇതിന്നാ മൊബൈലല്ലേ?
ആ, ഇതിൽ മൊബൈൽ.
കരിപ്പൂരിൽ വിദേശത്തു നിന്ന് വന്ന പ്രവാസികളുടെ പെട്ടികൾ മോഷണം. നിരവധി പേരുടെ പെട്ടികളിൽ നിന്നാണ് മോഷണം നടന്നത്. ഒരു വ്യക്തിയുടെ വിലപിടിപ്പുള്ള വാച്ചും പാസ്പോർട്ടും നഷ്ടമായപ്പോൾ ഒരു വ്യക്തിയുടെ പണവും പെട്ടിയിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും നഷ്ടമായി. ഇരുപതോളം പേരുടെ പെട്ടികളിൽ നിന്നാണ് മോഷണം നടന്നത്. ഇവിടെയുള്ള പോലീസുകാർ എന്താ നോക്കുകുത്തികളാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സ്വന്തം നിയമവ്യവസ്ഥയെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ലോകത്താണ് നാം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം കഷ്ടപ്പെട്ട് പ്രവാസിയായി വർഷങ്ങളോളം ജോലി ചെയ്ത് നാട്ടിൽ ഉള്ളതെല്ലാം പെറുക്കി വരുമ്പോൾ അത് മോഷ്ടിക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥയുണ്ടെങ്കിൽ എന്തു ചെയ്യാനാണ്? ഏതായാലും പ്രവാസികൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് ഈ കാര്യത്തിൽ എല്ലാവരെയും സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് കരിപ്പൂർ എയർപോർട്ടിൽ ആരും വരാതിരിക്കലാണ് നല്ലത്. കാരണം അവിടെയുള്ള കസ്റ്റംസും എല്ലാം വളരെ മോശം സർവീസാണ് നൽകുന്നത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.